അപ്പോൾ ഇന്ന് ചെറുതായിട്ടൊരു മഴയുള്ള ദിവസം ഞങ്ങളൊന്ന് പുറത്ത് പോണത് വേറൊന്നിനുമല്ല, നമ്മുടെ വീട്ടിലെ ഒരു പുതിയ സോഫ ഇട്ടു. അപ്പോൾ നമ്മുടെ പഴയൊരു സോഫ ഇരിപ്പുണ്ടായി. അപ്പോൾ ആ സോഫ റീപ്ലേസ് ചെയ്തപ്പോൾ അതെടുത്ത് പുറത്ത് തന്നെ വെച്ചായിരുന്നേ. അപ്പോൾ കുരുത്തം പോലെ ഇന്ന് കൗൺസിലിൻ്റെ വണ്ടി അതിലെ പോയപ്പോൾ അവർ പറഞ്ഞു ഇതേപോലെ അതിങ്ങനെ പുറത്തിടാൻ പാടില്ല, നേരെ റീസൈക്കിൾ സെൻറ്ററിൽ കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ അപ്പോൾ തന്നെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് നേരെ വണ്ടിയിൽ ആ സോഫ അങ്ങനെ തന്നെ കയറില്ലായിരുന്നു. പിന്നെ നമ്മളത് തല്ലി പൊട്ടിച്ച് തവിടാക്കി നേരെ വണ്ടിയിൽ ലോഡ് ചെയ്ത് ഈ കാണുന്ന സ്ഥലത്തോട്ട് പോകണം. ഇതാണ് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു റീസൈക്ലിംഗ് സെൻറ്റർ. വിശാലമായൊരു ഇന്നൊരു ഏരിയയാണ്. ആ ഏരിയനകത്ത് എന്തൊക്കെയാ പറയാ, അവിടെ വീട്ടിൽ നമുക്ക് ആവശ്യമില്ലാത്ത പ്ലാസ്റ്റിക് വേസ്റ്റ്, ഇലക്ട്രോണിക് വേസ്റ്റ്, എന്ത് വേസ്റ്റാണ്, ഹൗസ് ഹോൾഡ് വേസ്റ്റ്, എന്ത് വേസ്റ്റ് ആയിക്കോട്ടെ നമുക്ക് അവിടെ കൊണ്ടുപോയി ഡംപ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഈ പോണ വഴിക്ക് തന്നെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലായിട്ട് കുറേ കാണാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മുടെ ആവശ്യമില്ലാത്ത ഫ്രിഡ്ജ്, മിക്സി, വാഷിംഗ് മെഷീൻ, അങ്ങനെ ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ എന്ത് ടൈപ്പ് ആയിക്കോട്ടെ നമുക്ക് ഓരോ സ്ലോട്ടുണ്ട്. ആ സ്ലോട്ട് കൊണ്ടിടാം. ഇതേപോലെ വലിയ വലിയ എന്താ കണ്ടെയ്നറുകൾ, ഈ വേസ്റ്റ് ഇടുന്ന ഈ ഇത് ഈ കാണുന്ന റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലൊക്കെ വരുമ്പോൾ കാണാം ആ പച്ച കളറിലുള്ള അതിനകത്തൊക്കെ നമ്മളെല്ലാം ഡംപ് ചെയ്യുക. ആ ഡംപ് ചെയ്യുന്ന സാധനം അവരങ്ങനെ തന്നെ ലിഫ്റ്റ് കൊണ്ടുപോയി റീസൈക്കിളിന് കൊണ്ടുപോയി ആ സാധനം അവർ പ്രോസസ്സ് ചെയ്ത് പല പ്ലാസ്റ്റിക്കിന് പ്ലാസ്റ്റിക്, വുഡിന് വുഡ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളായിട്ട് പ്രോസസ്സ് ചെയ്ത് അത് നമ്മൾ റീസൈക്കിളായിട്ട് പിന്നെ ഉപയോഗിക്കും. അപ്പോൾ ആ ഒരു ഫാക്ടറിയിലേക്ക് കണ്ട് കണ്ടതിലേക്കാണ് ഇവിടുന്ന് പോണത്. ഇപ്പോൾ നമ്മളിവിടെ എത്തി ആ എൻട്രൻസിൽ വന്നു. നമ്മളിനിപ്പോൾ ആ പുള്ളിക്കാരൻ്റെ അടുത്ത് ചെന്നിട്ട് നമ്മൾ ഏത് സ്ഥലത്താണ് പോകേണ്ടത് അവരോട് ചോദിക്കണം. അവിടെ എല്ലാം നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. പേപ്പറിന്, വുഡിന്, മറ്റേ എന്താ ഇലക്ട്രോണിക് വേസ്റ്റിന്, അങ്ങനെ എല്ലാത്തിനുമുള്ള ഓരോ ബിന്ന്, I mean വലിയ വലിയ ഒരു സ്കിപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ കറണ്ട് കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്. ആ സാധനം അവിടെ കൊണ്ടുപോയിട്ടാൽ അവരത് ഫില്ലാവുമ്പോൾ അത് വലിയ ക്രെയിൻ വന്ന് അത് അവർ സോർട്ട് ചെയ്ത് കൊണ്ടുപോയി കാട്ടി കളഞ്ഞോളും. ഇതേപോലത്തെ ഒരു ഫെസിലിറ്റി നമ്മുടെ നാട്ടിലും വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ അവിടെയൊക്കെ ഒരുപാട് വേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ എവിടെ കൊണ്ടുപോയി കളയാനാണ്? നമുക്ക് വേസ്റ്റ് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് നമ്മുടെ നാട്ടിൽ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാത്തിനും ഒരു സൊല്യൂഷനുണ്ട്. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ നിങ്ങളെയും കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അത് ഞങ്ങൾക്ക് ടൂവും ത്രീയിലാണ് നമുക്ക് ആദ്യം, അല്ല ത്രീ ആൻഡ് ഫോറിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ത്രീയിൽ വുഡ് വുഡ് മരങ്ങൾ അങ്ങനെയുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിടാം. പിന്നെ ഫോറിലാണ് നമ്മുടെ ഇതേപോലെ ഹൗസ് ഹോൾഡ് ഐറ്റംസ്, അതിൻ്റെ സോഫയുടെ വൈറ്റ് കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അതിനകത്താണ്. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ അതിനകത്തേക്ക് പറക്കി കൂട്ടി ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി നേരെ അതിലിട്ടു. ഇനിയിപ്പോൾ ഈ കാണുന്ന പോലെ എല്ലാ സ്കിപ്പുകളിലും ഇങ്ങനെ നിറയണ വരെ സ്കിപ്പുകൾ ഇങ്ങനെ റെഡിയാക്കി നിർത്തും. ഇതെല്ലാം കൗൺസിലിൻ്റെ വകയാണ്. കാരണം ഇതൊക്കെ നമ്മൾ എല്ലാ വീടുകളിലും ഓരോ വീടിനും ഓരോ മാസം ഇരുപതിനായിരവും പതിനയ്യായിരവും ഒക്കെ വെച്ചിട്ടാണ് കൗൺസിൽ ടാക്സ് എന്ന് പറഞ്ഞാൽ അവർ മേടിക്കണത്. അപ്പോൾ അവർ തന്നെ ഫെസിലിറ്റീസാണ് ഇതെല്ലാം. എന്തായാലും നല്ലൊരു ഫെസിലിറ്റിയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ വേസ്റ്റ് ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ പ്രശ്നമല്ല. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനം മേടിച്ചിട്ട് ഇത് ഒഴിവാക്കി കളയാനാണ് ഏറ്റവും വലിയ പാട്. ഇപ്പോൾ സോ നമുക്ക് കാറുള്ള കാരണം കൊണ്ട് ഞങ്ങൾ കാറിൽ കയറ്റി എല്ലാ കാര്യങ്ങളും കാറിൽ കയറ്റി ഡംപ് മാക്സിമം ചവിട്ടി പൊളിച്ച് കാറിലേക്ക് കയറ്റി കൊണ്ടുപോയി. പക്ഷേ കാറില്ലാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുടുങ്ങി തന്നെയാണ്. നമുക്ക് ഈ സാധനങ്ങൾ വീട് മാറുമ്പോഴോ അല്ലെങ്കിൽ വേണ്ടാത്ത എന്തെങ്കിലും സാധനങ്ങളോ അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ നിസ്സാര കളിയല്ല.
അപ്പോൾ അതാണ് ഏറ്റവും വലിയ ബാധ്യത. ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും ആവശ്യമില്ലാത്ത സാധനങ്ങൾ നല്ലതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് വീടിൻ്റെ ഫ്രണ്ടിലെടുത്ത് വെക്കും, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് എടുക്കാം. ഞങ്ങളത് ഞാൻ പഴയ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങൾ ഇങ്ങനെ തന്നെ നമ്മൾ ഡംപ് കൊണ്ട് ഡംപ് ചെയ്യേണ്ടി വരും. അതിൽ വേറെ ഓപ്ഷനൊന്നുമില്ല. ഇപ്പോൾ ഫ്രീ സർവീസാണ്, നമ്മളൊരു അപ്പോയിൻമെൻറ്റ് എടുക്കണം, അത്രേ ഉള്ളൂ. നമ്മൾ നമ്മുടെ വണ്ടി നമ്പർ വെച്ചിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുക. അപ്പോൾ അവർ നമുക്കൊരു ടൈം സ്ലോട്ട് തരും. ആ ടൈം സ്ലോട്ടിൽ ചെല്ലുക, നമ്മൾ ആ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ഇടുക. ഇപ്പോൾ അത് പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ നേരെ ചെറിയ ചാറ്റലുണ്ട് ഇപ്പോഴും. നേരെ വണ്ടി എടുക്കുക, നേരെ വീട്ടിലേക്ക് പോവുക. ഒന്ന് രണ്ട് പച്ചക്കറി സാധനങ്ങൾ മേടിക്കാനുണ്ട്, അതൊന്നും മേടിക്കണം, അത്രേ ഉള്ളൂ. വേറെ ഇന്നത്തെ പരിപാടിയൊന്നുമില്ല. ഇന്നിപ്പോൾ ഒരു ഓഫ് ഡേ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നീക്കി വെച്ചേക്കായിരുന്നു ഇന്നത്തെ എൻ്റെ ഓഫ് ഡേ. അപ്പോൾ ഇത്ര ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കൈവിട അപ്ലോഡ് ചെയ്യാം. Thank you.
Hey Siri. Hey Siri play. അല്ലേ? സംഭവങ്ങളല്ലേ? സംഭവം ലഭ്യല്ലേ? അതായത് നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ സാധനങ്ങൾ.